ഞാൻ രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ ക്യാൻസർ രോഗിയായിട്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് ക്യാൻസർ രോഗിയായിട്ടിരുന്നെങ്കിൽ എനിക്ക് ആറ് ഹീമോ ഉണ്ടായിരുന്നു, ഇരുപത്താറ് റേഡിയേഷൻ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞെങ്കിലും ഒമ്പത് മാസം ഞാൻ ആഹാരമൊന്നും കഴിക്കത്തില്ലായിരുന്നു. ഒരു ഗ്ലാസ് പാലോ അല്പം കുടിവെള്ളമോ ആണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. ഒമ്പത് മാസവും അങ്ങനെ തന്നെ. റേഡിയേഷന് പോയേച്ചും രാവിലെ ഏഴ് മണിക്ക് പോയി വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോഴത്തേക്കിനും വീട്ടിലേക്ക് തിരിച്ചു വരുന്നെങ്കിലും വീട്ടിൽ വന്നാലും ഈ അല്പം കുടിവെള്ളമോ പാലോ കുടിച്ചിട്ട് കിടക്കും. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് പോകും, വീണ്ടും വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് വരും. ഇങ്ങനെയായിരുന്നു ഇരുപത്താറ് റേഡിയേഷന് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഒമ്പത് മാസക്കാലം ഞാൻ എനിക്ക് യാതൊരു മണവും കേൾക്കാൻ പാടില്ല. ചന്ദനത്തിരി, മണ്ണെണ്ണ, വെളിച്ചെണ്ണ, സോപ്പ്, ഇതിൻ്റെ ഒന്നിൻ്റെയും എല്ലാം മണം കേൾക്കുമ്പോഴത്തേക്ക് ഛർദിലുണ്ടാകുമായിരുന്നു. അത് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു അസുഖം തന്നെയായിരുന്നു. ഇത് കഴിഞ്ഞ് എൻ്റെ തലയിലെ മുടികളെല്ലാം പോയി, വായിലെല്ലാം കുരുക്കളായി, പല്ല് തേക്കാൻ വയ്യ. ഡോക്ടർ പറഞ്ഞു നാക്കൊന്നും വടിക്കരുത്. അങ്ങനെയെല്ലാം കഴിഞ്ഞു കൂടിക്കൊണ്ടിരുന്ന്. എങ്കിലും ഈ കൃപാസനത്തിൽ വരണം എന്നെനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ അവസ്ഥ കൊണ്ട് എനിക്കിവിടെ വന്നിരിക്കുവാനൊന്നും പാടില്ല, ഇവിടെ അന്ന് നമുക്ക് വന്നിരിക്കുവാനോ നിൽക്കുവാനോ ഉള്ള സാഹചര്യം ഇല്ലായിരുന്നു. എങ്കിലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് എനിക്കവിടെ ഒരിക്കൽ വരണം. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തഞ്ചാം തീയതി ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ മോനോട് ഞാൻ പറഞ്ഞിടാ, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് കൊണ്ടുപോയി അവിടെ മാതാവിൻ്റെ അടുക്ക എത്തിക്കണം. അങ്ങനെ ഞാനും മോനും കൂടെ വന്ന് ഉടമ്പടി എടുത്ത് എല്ലാ മാസവും ഞാൻ തുടർച്ചയായിട്ട് വരികയും പത്രങ്ങൾ വാങ്ങിച്ച് എല്ലാവർക്കും കൊടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരുന്ന് തുടർച്ചയായിട്ട് വന്നിട്ടിരുന്നു. അപ്പോൾ എൻ്റെ മകനെയാണെങ്കിലും വിവാഹം നടന്നിട്ടില്ല. മുപ്പത്താറ് വയസ്സുണ്ട് ഞാൻ ഉടമ്പടി എടുക്കുമ്പോഴത്തേക്കും. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവിന് എവിടുന്നെങ്കിലും ഒരെണ്ണത്തിന് അമ്മ കണ്ടുപിടിച്ച് കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചു. ഒരു ദിവസം ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ വെച്ച് തന്നെ ഒരു പെൺകുട്ടിയുമായിട്ട് പരിചയപ്പെടാനിടയായി. ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു. അപ്പോൾ എൻ്റെ വീട് അല്പം ദൂരെയാണ്, അത് തന്നെയല്ല നമ്മുടെ സഭയുമല്ല. അങ്ങനെ ഞാൻ പ്രാ മാതാവിനോട് പ്രാർത്ഥിച്ച് വിവാഹം നടക്കുന്നതിന് വേണ്ടി എൻ്റെ ഉടമ്പടിയിലെ ആറ് കാര്യങ്ങളിൽ ഞാൻ ആ രേഖപ്പെടുത്തിയിരുന്നു വിവാഹത്തെപ്പറ്റി. മൂന്ന് മാസം കഴിഞ്ഞ് പ പുതുക്കൽ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അച്ഛനെ കണ്ട് അച്ഛനോട് ഞാൻ പറഞ്ഞു, എൻ്റെ മോൻ്റെ വിവാഹം നടക്കണം. അച്ഛൻ മാതാവിനോട് സമർപ്പിച്ചു, ഈ മോളുടെ ആവശ്യം അമ്മ തന്നെ സാധിച്ചു കൊടുക്കുകയെന്ന് പറഞ്ഞു.
അങ്ങനെ കഴിഞ്ഞ് രണ്ട് രണ്ടര വർഷം കഴിഞ്ഞ് മുപ്പത്തൊമ്പത് വയസ്സാകാൻ പോകുന്ന സമയത്താണ് മോൻ്റെ വിവാഹം. അങ്ങനെ വിവാഹം കഴിഞ്ഞ് അവന് ഒരാൺകുഞ്ഞും ജനിച്ച്. ഇവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ രണ്ടു വർഷം നമുക്ക് കൊറോണയുടെ ഇതായിരുന്നു, എനിക്കിവിടെ സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. വേറൊരു രണ്ട് മക്കളുണ്ടായിരുന്നു, അവർ ഇരട്ട മക്കളാണ്, ട്വിൻസാണ് അവർ. അവന് ഒരു വസ്തു വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടും ഞാൻ അമ്മയോട് ഉടമ്പടിയിൽ വെച്ചിരുന്നു. ആ സാധ്യ ആ കാര്യവും അമ്മ സാധിച്ചു തന്നു. അങ്ങനെ ഇരിക്കെ എനിക്കൊരു ശരീരത്തിനൊരു അസ്ഥിവേദന ഉണ്ടായിരുന്നു, നടക്കുവാനും ഒന്നിനും എനിക്ക് വയ്യ. ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞപ്പോഴത്തേക്കും പിള്ളേർ പറഞ്ഞ്, അമ്മ നടക്കാൻ വയ്യല്ല, കസേര ഇരുത്തിയിട്ട് ഇച്ചിരി റോഡിലേക്ക് പോകണമെങ്കിൽ ഇച്ചിരി പോകണം, കസേരയിലിരുത്തിയിട്ട് അമ്മയെ കൊണ്ടുപോയി ഓട്ടോക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ്, ഞാൻ മാതാവിനെ വിളിക്കുന്നുണ്ട്, എൻ്റെ യേശുവിനെയും വിളിക്കണുണ്ട്, മരിക്കണമെങ്കിൽ മരിച്ചോട്ടെ, ഞാനങ്ങനെ വരുന്നില്ലെന്ന് പറയും. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം അതേ കിടപ്പ് കിടന്ന് പിള്ളേരെൻ്റെ ചീട്ട് കൊണ്ടുവന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് അങ്ങനെ വരാൻ സാധ്യതയില്ല, പിന്നെ അതുപോലെ വേദനയാണെങ്കിൽ ഒരു ഗുളിക കുറിച്ച് തരാം, പകുതി ഗുളിക കൊടുക്കാൻ പാടുള്ളൂ, കൂടുതൽ കൊടുക്കരുത്. ഈ പകുതി ഗുളിക ചെല്ലുമ്പോൾ മൂന്നര മണിക്കൂർ എനിക്ക് സുഖമുണ്ടാകും, വീണ്ടും അതിൻ്റെ ഇരട്ടിയായിട്ടാണ് എനിക്ക് വേദന. അങ്ങനെ ഇരിക്കെ ഒരു കുഞ്ഞു കുട്ടി കൊണ്ടുവന്ന്, ഒരു ഏഴ് വയസ്സ് പ്രായമുള്ളൊരു കുട്ടി കൊണ്ടുവന്ന് എൻ്റെ, ഞാൻ സദാസമയം അമ്മയുടെ ജപമാലയും ചൊല്ലി കിടക്കേ, കട്ടിലെ തന്നെ കിടക്കേ, അമ്മയുടെ കൃപാസനം പത്രം കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നു. ഞാനത് വായിച്ചു നോക്കി. ഇപ്പം ഒരുപാട് പേരുടെ സൗഖ്യം ഞാനതിൽ കണ്ടു. അപ്പം ഞാൻ വീണ്ടും ആ പത്രമെടുത്ത് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് നടക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വീണ്ടും അവിടെ വരാം. നാൽപ്പത്തഞ്ച് ദിവസം ഒരേ കിടപ്പ് കിടന്ന് പകുതി ഗുളിക കഴിക്കാൻ പറഞ്ഞ് ഞാൻ മൂന്ന് ഗുളിക ഒരു ദിവസം കഴിച്ചിട്ടും എനിക്ക് വേദന ശമനമില്ലായിരുന്നു. എങ്കിലും ഞാൻ ഡോക്ടറെ കാണാൻ പോയില്ല. ആ പത്രത്തോടുള്ള വിശ്വാസവും അമ്മയോടുള്ള വിശ്വാസവും യേശുവിനോടുള്ള എൻ്റെ വിശ്വാസവും കൊണ്ട് ഞാൻ അതിൽ നിന്നും സൗഖ്യം വന്നു. ഈ മകനൊരു കുട്ടി ജനിച്ച്, അവൻ്റെ സഹോദരന് വസ്തു വാങ്ങിച്ച്. പിന്നെ എൻ്റെ മോൾക്ക് പതിനാറ് വയസ്സുള്ളൊരു പതിനാറ് പതിമൂന്ന് വയസ്സുള്ളൊരു മോനുണ്ട്. അവന് ഒരു വയറുവേദന വന്ന് അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. മോൻ്റെ കുട്ടി ആറ് വയസ്സുള്ളപ്പോൾ അവന് അപ്പൻഡിക്സിൻ്റെ ഉണ്ടായിരുന്നു, അവനെയും ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു.
രണ്ടുപേരെയും ഞാൻ മാതാവിൻ്റെ അടുക്ക സമർപ്പിച്ച് പ്രാർത്ഥിച്ച്. അത് ഞാൻ ഉടമ്പടിയിൽ വെക്കാതിരുന്ന കാര്യമാണ്. അമ്മ, അതുങ്ങൾക്ക് ശരീരത്ത് കത്തിവെക്കാൻ അമ്മ അനുവദിക്കരുതേ. പക്ഷേ എൻ്റെ അമ്മ അതെനിക്ക് സാധിച്ചു തന്നു. ആ മകൻ എസ് എൽ സിക്ക് എ പ്ലസ് വാങ്ങിച്ച് ജയിച്ചു. അവന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നില്ല. മോൻ്റെ മോൻ ഇന്നിപ്പോൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇത് കഴിഞ്ഞ് ഈ കുട്ടികളുടെ പഠന കാര്യങ്ങൾക്കും വേണ്ടി ഞാൻ അമ്മയോട് തന്നെ സമർപ്പിച്ചു. മോളുടെ മോനും മോളും എസ് എൽ സിക്ക് എ പ്ലസ് വാങ്ങിച്ച് അതുങ്ങൾ ജയിച്ച്, പ്ലസ് ടുവിനും എ പ്ലസ് വാങ്ങിച്ച് ജയിച്ചു. അടുത്ത മോളുടെ മോനും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എല്ലാ അമ്മ തന്നെ. ആ മോനും എസ് എൽ സിക്ക് എ പ്ലസ് വാങ്ങിച്ച് ജയിച്ചു. എൻ്റെ എല്ലാ കാര്യങ്ങളിലും അമ്മ എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും എനിക്ക് വന്ന് സാക്ഷ്യം പറയാൻ സാധിക്കാഞ്ഞതിൽ ഞാൻ അമ്മയോടും തിരുക്കുമാരനോടും മാപ്പ് ചോദിക്കുന്നു. അതുപോലെ തന്നെ ഒരു മകൻ വിദേശത്താണ്, ഒരു മകൻ പ്ലംബിങ്ങിൻ്റെ പണിയാണ്. ഒരു ദിവസം അവനെ പെട്ടെന്ന് ആരോ വിളിച്ച് പ്ലംബിങ്ങിന് പണിക്ക് വിളിച്ചു. അഞ്ചു മണി സമയമായിരുന്നു. അവൻ പണിക്ക് ചെന്ന് ആ വീടിൻ്റെ പരിസരത്ത് അവൻ്റെ ബാഗ് വെച്ചിട്ട് ആ വീട്ടിൽ ചെന്ന് അതിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തേച്ച് തിരിച്ചു പോന്ന്. ബാഗെടുത്ത് നോക്കിയില്ല, വണ്ടിയിലേക്ക് തൂക്കിയിട്ടുണ്ട്. അരമുക്കാൽ മണിക്കൂറും അവൻ സഞ്ചരിച്ച് തിരിച്ച് ഒരു ഏഴ് ഏഴര ആയപ്പോഴത്തേക്കും വീടിൻ്റെ സൈഡിന് കൊണ്ടുവന്ന് വെച്ചിട്ട് ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയായിരുന്നു. പെട്ടെന്ന് ഈ ബാഗ് അനങ്ങുന്നത് കണ്ട് നോക്കിയപ്പോൾ ആ ബാഗിൻ്റെ അകത്തുനിന്ന് വലിയൊരു മൂർഖൻ പുറത്തേക്ക് പുറപ്പെടുന്നതായിട്ട് കണ്ടു. ഞാൻ പറഞ്ഞു, എളുപ്പം അതിനെ തല്ലിക്കൊല്ലി. പണിക്ക് പോകുമ്പോഴും ഞാൻ അവനോട് പറയും, അവൻ എൻ്റെ കൂടെ വന്ന് ഉടമ്പടി എടുത്ത മകനാണ്. ഞാൻ പറഞ്ഞെപ്പോഴും നിൻ്റെ കയ്യിൽ അമ്മയുടെ ഒരു പത്രമെങ്കിലും ഉണ്ടായിരിക്കണം എന്ന് പറയുമായിരുന്നു. പക്ഷേ അവൻ്റെ ബാഗിനകത്തും ആ പത്രം ഉണ്ടായിരുന്നതിൻ്റെ പേരിലാണ് അവന് ഒന്നും സംഭവിക്കാതെ ആ സമയത്ത് വീട്ടിൽ കൊണ്ടുവന്ന് ബാഗ് വെച്ചതും ഞാൻ കണ്ടു നിൽക്കെ തന്നെ അവൻ്റെ ബാഗിൽ നിന്ന് ആ മൂർഖൻ പുറത്തേക്ക് പോകുന്നതും ഞങ്ങൾ അടിച്ച് അതിനെ കൊല്ലുകയും ചെയ്തു. ഈ സാക്ഷ്യങ്ങളെല്ലാം പറയണമെന്നോർത്തിട്ടും എനിക്കവിടെ ഒന്ന് നിൽക്കാനുള്ള വിഷമം കൊണ്ടും ആണ് ഞാൻ ഇത്തരവും ദീർഘിച്ചു പോയത്. അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി ഈ മകൾ ചോദിച്ചു.